ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ നാമനിർദ്ദേശ പത്രിക ഏപ്രിൽ നാലിന് വൈകുന്നേരം മൂന്ന് മണി വരെ സ്വീകരിക്കും. രാഷ്ട്രീയ പാർട്ടികളും യുവജന വിദ്യാർത്ഥി സംഘടനകളും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പ്രത്യേകം ഓർമ്മിപ്പിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
കൂടുതൽ പേർ ഒന്നിച്ച് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാൻ വരുന്ന സാഹചര്യമുണ്ടാവുകയാണെങ്കിൽ അതത് ദിവസം രാവിലെ പത്ത് മണിക്ക് Kasaragod കലക്ട്രേറ്റിലെ ഇലക്ഷൻ ഓഫീസറുടെ ചേംബറിന് മുന്നിൽ സജ്ജീകരിച്ചിട്ടുള്ള ഹെൽപ്പ് ഡെസ്കിൽ നിന്നും ടോക്കൺ നൽകും. സ്ഥാനാർത്ഥി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നാമനിർദ്ദേശകൻ നാമനിർദ്ദേശ പത്രിക സഹിതം ഹാജരായി ടോക്കൺ കൈപ്പറ്റണമെന്നും Kasaragod പാർലമെന്റ് മണ്ഡലം വരണാധികാരി കൂടിയായ Kasaragod ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ അറിയിച്ചു. രാഷ്ട്രീയ പാർട്ടികളും അവയുടെ യുവജന വിദ്യാർത്ഥി വിഭാഗം സംഘടനകളും പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണം. ഇവരെല്ലാം വ്യാപകമായി പൊതുസ്ഥലത്തും സ്വകാര്യ സ്ഥലങ്ങളിലും അനുമതിയില്ലാതെയും പോസ്റ്ററുകളും ബാനറുകളും പെയിന്റിങ്ങുകളും കൊടികളും ഉപയോഗിച്ച് ഇലക്ഷൻ പ്രചരണ പ്രക്രിയയിൽ ഏർപ്പെടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും പ്രസാധകരുടെയോ പബ്ലിഷറുടെയോ പേരോ അഡ്രസ്സോ ഇല്ലാതെ പോസ്റ്ററുകളോ ലഘുലേഖകളോ പ്രിന്റ് ചെയ്യുന്നത് R P A Act section നൂറ്റി ഇരുപത്തിയേഴ് എ പ്രകാരം കുറ്റകരമാണെന്നും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നോഡൽ ഓഫീസർ കൂടിയായ സബ് കലക്ടർ സൂഫിയാൻ അഹമ്മദും അറിയിച്ചു. പൊതുസ്ഥലങ്ങളിൽ യാതൊരു കാരണവശാലും ഇലക്ഷൻ പ്രചാരണ സാമഗ്രികൾ സ്ഥാപിക്കാൻ പാടില്ല. സ്വകാര്യ സ്ഥലങ്ങളിലാണെങ്കിൽ ഉടമയുടെ സമ്മതത്തോടുകൂടി മാത്രമേ ഇവ പാടുള്ളൂ. ഇത് സംബന്ധിച്ച് സ്വകാര്യ വ്യക്തികളുടെ അനുമതി പത്രം ബന്ധപ്പെട്ട റിട്ടേണിംഗ് ഓഫീസർക്ക് സമർപ്പിക്കേണ്ടതാണെന്നും ഇതിനോടകം പൊതുസ്ഥലത്ത് സ്ഥാപിച്ചിട്ടുള്ള കൊടിത്തോരണങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ഇലക്ഷൻ പ്രചരണ സാമഗ്രികളും ബന്ധപ്പെട്ടവർ അടിയന്തരമായി നീക്കേണ്ടതാണെന്നും പെരുമാറ്റച്ചട്ടം നോഡൽ ഓഫീസർ പ്രത്യേകം ഓർമ്മിപ്പിച്ചു. News bureau, Kasaragod.